മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ ആറാം ദിനം. മരിച്ചത് 365 പേർ. ഇനിയും കണ്ടെത്താനുള്ളത് 206 പേരെ. മൃതദേഹങ്ങൾ കണ്ടെത്താൻ ചാലിയാറിലും തെരച്ചിൽ ഊർജിതം. മൃതദേഹങ്ങൾക്കായി സൈന്യത്തിന്റെ റഡാർ ഉപയോഗിച്ച് പരിശോധന. റഡാർ പരിശോധന കൊണ്ട് പൂർണ്ണമായ ഫലം ലഭിക്കണമെന്നില്ലെന്ന് മേജർ ജനറൽ VT Mathew. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ദുരന്ത മേഖലയിൽ. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യത പരിശോധിക്കുമെന്ന് സുരേഷ് ഗോപി. കർണാടകയിലെ ഷിരൂരിൽ കാണാതായ അർജുനായുള്ള രക്ഷാദൗത്യത്തിൽ അനിശ്ചിതത്വം. തെരച്ചിലിന് ഈശ്വർ മാൽപെയ്ക്ക് അനുമതിയില്ല. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കിന് കുറവില്ലെന്ന് ജില്ലാ ഭരണകൂടം. അർജുന്റെ വീട് മുഖ്യമന്ത്രി സന്ദർശിക്കും. സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. 6 ജില്ലകളിൽ യെല്ലോ അലർട്ട്. Kerala തീരത്ത് ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയെന്നും മുന്നറിയിപ്പ്. ഒളിമ്പിക്സ് ഹോക്കിയിൽ സെമി ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങും. ക്വാർട്ടറിൽ എതിരാളികൾ ബ്രിട്ടൻ. മത്സരം ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-ന്. മെഡൽ ഉറപ്പിക്കാൻ ബാഡ്മിന്റണിൽ ലക്ഷ്യ സെന്നും ബോക്സിംഗിൽ ലൗലീനയും.